Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെറിയ കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൈപ്പങ്ങ വെക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പല രീതിയിലും കൈപ്പങ്ങ വെച്ചിട്ടുണ്ട്. എല്ലാം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതി തന്നെയാണ്. ഇവിടെ എല്ലാവർക്കും, ഞങ്ങൾ 6 പേരുണ്ട്, 6 ആൾക്കും കൈപ്പങ്ങ ഇവിടെ ഇഷ്ടമാണ് കേട്ടോ. സാധാരണ അങ്ങനെ ഒരു പിന്നെ വെക്കുന്നതും അതേ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. കൈപ്പങ്ങ വെക്കാൻ ഒരിക്കലും ഒരു മടുപ്പ് തോന്നുന്ന രീതിയിൽ വെക്കാറില്ല. അപ്പോൾ അതേ നമ്മൾ 2 കൈപ്പങ്ങ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വട്ടത്തിലാണ് അരിഞ്ഞെടുത്തത്. ഞാൻ സാധാരണ ഇങ്ങനെ കുരു കളയൽ കുറവാണ് കേട്ടോ. ഇങ്ങനെ വട്ടത്തിൽ തന്നെയാണ് ഞാൻ ഉപ്പേരി വെക്കാൻ എല്ലാത്തും ഞാൻ അരിഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ അങ്ങ് അരിഞ്ഞാൽ മതി. പിന്നെ ഇത് കുറച്ച് നല്ല മൂത്ത കൈപ്പങ്ങയാണ്. അതിൻ്റെ കുരുവിൻ്റെ അടുത്തെത്തുമ്പോൾ നല്ലോണം അറിയാനുണ്ട് കേട്ടോ. നല്ല ഉറപ്പുണ്ട്, കുരുവിനൊക്കെ നല്ലൊരു ഉറപ്പായി തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ പല രീതിയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതി ഞാൻ ആദ്യമായിട്ട് ഇന്ന് വീഡിയോ കാണിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മളിതേ കൈപ്പങ്ങ നല്ലതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുരു കളയുന്നവർക്ക് കളയാം, കളയേണ്ട ആവശ്യമില്ല. അത് ഇങ്ങനെ ഇട്ടെന്ന് വിചാരിച്ച് യാതൊരു കയ്പിൻ്റെ ഒരു വ്യത്യാസമൊന്നും വരില്ല. നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അരിഞ്ഞതിന് ശേഷം ഇതേ പിന്നെ നല്ലതുപോലെ കഴുകി എടുത്തിട്ടാണ് അരിയുന്നത് കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ കൈക്കൊണ്ട് നല്ലതുപോലെ ഒന്ന് പരട്ടിയാൽ മാത്രം പോരാ, കൈക്കൊണ്ട് ഇങ്ങോട്ട് ഞെരടി ഇങ്ങോട്ട് പിന്നെ കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് കുഴച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. കൈ കൊണ്ട് നല്ല അമർത്തി പിടിച്ച് നല്ലതുപോലെ ശരിക്കും ഞെരടി, നമ്മൾ സവാളയൊക്കെ നല്ല ഇങ്ങനെ ഞെരടി എടുക്കൂല, അതുപോലെ ഞെരടിയിട്ട് ഇങ്ങോട്ട് കുഴച്ച് ഒരു 10 മിനിറ്റ് നമുക്കിങ്ങനെ വെക്കണം കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് 10 മിനിറ്റ് വെക്കാം. ആ 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഞാനിതേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ അത്യാവശ്യം ഒഴിക്കുക കേട്ടോ. നമുക്കതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ ആദ്യം ചെയ്യാറുള്ള കൈപ്പങ്ങ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഏത് ഉപ്പേരി, ഏത് രീതിയിലുള്ള ഉപ്പേരി വെക്കുകയാണെങ്കിലും കൈപ്പങ്ങയ്ക്ക് നമുക്ക് ഇങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. ആദ്യം വെളിച്ചെണ്ണയിലേക്ക് പച്ചമുളകാണെങ്കിൽ ചീന്തിയിട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളക് ഇട്ടാൽ അങ്ങ് പൊട്ടിക്കും, അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ മുളക് നമുക്ക് കളയാനും തോന്നില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ അതേ ഒരു നുള്ളു ഉലുവ ഇട്ട്, ഫെനുഗ്രീക്ക് അല്ലേ, പിന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു സവാള, ഒരു സാധാ ഒരു മീഡിയം, നമ്മൾ കൈപ്പങ്ങ എത്രത്തോളം എടുക്കുന്ന വലിയ 2 കൈപ്പങ്ങ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ചെറിയൊരു സവാള ഇതിലേക്ക് അരിഞ്ഞിട്ട് ഒരു മീഡിയം വലിപ്പത്തിൽ എന്ന് പറയാനില്ല, അതിലും കുറച്ച് ചെറിയ സവാളയാണ് കേട്ടോ. അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കും, നൈസായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഉലുവ പൊട്ടിച്ചു, പിന്നെ പച്ചമുളക് പൊട്ടിച്ചു ആദ്യം ഉലുവ, പിന്നെ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ഇതും കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഞാൻ പറിക്കാൻ പോയിട്ടില്ല, ഇനി പറിച്ച് കൊണ്ടുവരണം. അപ്പോൾ 2 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതേ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന കയ്പ്പങ്ങ നല്ലതുപോലെ ഒന്ന് ഞെരടി പിഴിഞ്ഞെടുക്കുക കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ സത്തൊക്കെ അങ്ങ് പോവല്ലേ. അപ്പോൾ ഞാൻ സാധാരണ പറയാം അതിൻ്റെ നമുക്ക് വേണ്ടാത്ത പിന്നെ ഇതൊക്കെ അങ്ങ് പോവാന്നാണ് ഞാൻ പറയലിട്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തതൊക്കെ ആയിരിക്കും ഇതിന് പോകുന്നത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്നൊന്നുമല്ലല്ലോ, കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ. നമ്മളിതിങ്ങനെ ഇപ്പോൾ പുറത്ത് ഒരു തൊലിയൊന്നും ഇല്ലാത്ത സാധനമല്ലേ. എന്തെങ്കിലും പിന്നെ ഇതുണ്ടെങ്കിൽ വിഷാംശം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോയിക്കോളൂ കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കാറുള്ളത്. നല്ലതുപോലെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് പിന്നെ കുഴച്ച് വെച്ച് അങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ വിഷാംശം ഉണ്ടെങ്കിൽ അത് പൊയ്ക്കോളും എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത് കേട്ടോ. ഇതിൻ്റെ സത്തൊക്കെ പോവല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് ഞാനിങ്ങനെയാണ് ചിന്തിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ടാത്തൊക്കെ അങ്ങ് പോയിക്കോളും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതേ ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നല്ലതുപോലെ നമ്മൾ അതിൽ ഇട്ട് കൊടുത്ത് പിന്നെ ഇപ്പം എന്താ ഇട്ടു, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തായിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അമർത്തി വെക്കാം കേട്ടോ. നല്ലതുപോലെ അമർത്തി ചെറിയ തീയിൽ അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ചെറിയ തീയിൽ അമർത്തി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അതിൻ്റെ ആവിയിൽ അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ഇതിൽ വെള്ളം നമ്മൾ ഒഴിക്കാറില്ല, പക്ഷേ ഈ ആവിയിൽ തന്നെ വേണം. ഈ ആവിൻ്റെ വെള്ളം കൊണ്ട് തന്നെ. അപ്പോൾ മൂടിയതൊക്കെ തുറക്കുമ്പോൾ അതിൽ ആവിമേലൊക്കെ വെള്ളം ആവി തട്ടി വെള്ളം വന്നു, അതൊക്കെ അങ്ങോട്ട് തന്നെ കുടഞ്ഞു കൊടുക്കുക കേട്ടോ, ഈ ചട്ടിയിൽ തന്നെ. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ വേണം ഇത് വേവാൻ. നല്ല ടേസ്റ്റ്, നല്ല കുഴഞ്ഞ് വരുന്ന ആ രീതി അത്രയും നമ്മൾ വേവിച്ചെടുക്കണം. ശരിക്കും കുഴഞ്ഞ് വരുന്ന രീതി, അങ്ങനെ ഉണക്കിയെടുക്കുകയല്ല കേട്ടോ, ഒരു കുഴച്ചിൽ പോലെ തോന്നും. അപ്പോൾ നല്ലതുപോലെ കുഴഞ്ഞ് വരുന്ന രീതി. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ നമുക്കിതേ ഒരു അത്യാവശ്യം ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളി ടൊമാറ്റോ അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ തക്കാളിയും കൂടി ഇങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ കയ്പ്പങ്ങ പല രീതിയിൽ വെച്ച വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റുള്ള, ഒരിക്കലും കയ്പില്ലാത്ത രീതിയിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ദേ ഇത് നമുക്ക് അടച്ച്, അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ചെറിയൊരു നനവും ഇതിലുണ്ടായിക്കോളും. അപ്പോൾ അതും പിന്നെ തക്കാളി ഇട്ടൊന്ന് അടച്ച് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ അല്പം ഗരം മസാല, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. രണ്ടല്ലി കറിവേപ്പിലയും ഒടിച്ചുകൊണ്ടുവന്നു, അതും അങ്ങ് ഇട്ട് കൊടുത്തു. നല്ലതുപോലെ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇങ്ങനെ നന്നായിട്ട് അമർത്തി വെച്ചിട്ട് അങ്ങനെ അടച്ച് വെക്കണം കേട്ടോ. നന്നായി അടച്ച് വെക്കലും നന്നായി അമർത്തി വെക്കലും നിർബന്ധമാണ്. അപ്പോൾ ദേ നമ്മുടെ കയ്പ്പങ്ങ തയ്യാറായി. ഞാൻ മക്കൾക്ക് കൊടുത്തേക്കാൻ വേണ്ടി ചോറ്റുപാത്രത്തിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക കേട്ടോ.